ഹലോ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ലംബോർഗിനിൻ്റെ പുതിയൊരു ചലഞ്ചിലോട്ടാണ് ഇന്ന് നമ്മളിന്ന് കടന്നിരിക്കുന്നത്. ചലഞ്ച് വേറെ ഒന്നുമില്ല, നമ്മൾ ബാരക്സുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇടിച്ച് തെറിപ്പിക്കുവാനോ അല്ല വണ്ടിക്കെല്ലാം പറ്റുമോ ഇല്ലേ എന്നൊക്കെ ഇന്ന് കുറച്ച് എക്സ്പെരിമെൻറ്റ് രീതിയിലുള്ള വീഡിയോസാണ്. അപ്പം വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇവിടെ വണ്ടി കറക്റ്റ് പൊസിഷനിൽ ഇട്ടിട്ട് വേണം റൈസ് ചെയ്ത് കൊണ്ട് ഫ്രണ്ടിലോട്ട് കൊണ്ട് ഇടിച്ച് തെറിപ്പിച്ച് കൊണ്ട് പോകുമ്പോഴത്തേക്കും വണ്ടിക്ക് ബാരക്സ് ആയതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിക്കുമോ ഇല്ലേ എന്നൊക്കെയാണ് നോക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകാൻ ഇതാണ് വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറയുന്നത്. വണ്ടി നല്ല സ്പീഡിന് നമുക്ക് വണ്ടി ഇടിച്ച് നോക്കാം, എന്തിനാണ് പറ്റുന്നത് നോക്കാം. വണ്ടി ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും വന്നില്ല. പറയാൻ പറ്റത്തില്ലല്ലോ. ഓഹാ, വണ്ടി ലോക്കായി ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ആഹാ, വണ്ടി അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തായാലും ഡോറ് തുറന്നിറങ്ങാം. ഇതിൻ്റെ മേളിൽ ഒരു കാറും കൂടെ നമുക്കൊന്ന് കയറ്റി വെച്ച് നോക്കാം, വല്ല കുഴപ്പമെല്ലാം വരുന്നുണ്ടോ ഇല്ല. എന്നിട്ട് നമുക്ക് റോക്കറ്റ് ലാഞ്ചർ വെച്ച് എക്സ്പെരിമെൻറ്റ് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, വണ്ടിക്കെല്ലാം പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് നോക്കാം. അത് നമ്മുടെ ട്രെയിനോടെ കിടപ്പുണ്ട്, വേണമെങ്കിൽ ട്രെയിൻ വെച്ചും ഇവൻ്റ് ചെയ്യാമെന്നേ. പക്ഷേ കാറിൻ്റെ മേലെ കൂടെ ഒരു കാർ എടുത്തിട്ടപ്പോഴും ബാരക്സിന് വേറെ കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് തന്നെ കൺട്രോൾ ചെയ്യാം, മൊബൈൽ വഴി തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും ട്രെയിൻ. പിന്നെ അതിനും ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ഇട്ടാൽ like and share and subscribe. Video ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റോക്കറ്റ് ലാഞ്ചർ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്. ട്രെയിനിന് തന്നെ ഒന്നും തന്നെ പറ്റത്തില്ല, ഇതുപോലത്തെ ഇഷ്ടംപോലെ ചലഞ്ചസ് ഉണ്ട്. പക്ഷേ ബാരക്സ് മാത്രമേ പൊട്ടിയുള്ളൂ, നമ്മളാ വണ്ടിക്ക് ഒരു കുഴപ്പം തന്നെ വന്നിട്ടില്ല. വണ്ടി പിരിന്ന് പോയി അടുത്ത ബുള്ളറ്റിൽ വേറെ കുഴപ്പമൊന്നും വന്നിട്ടില്ല. നമ്മളിത് ഓരോ ഫയർ പെട്ടെന്ന് ഫയർ ചെയ്യുമ്പോഴും ഓരോന്നോരോന്നായിട്ട് പൊട്ടി പൊട്ടി പോകുന്നതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഒരു അടുത്തൊരു ചലഞ്ച് വീഡിയോ മറ്റു കാണുന്ന ടാറ്റ ഗൈസ്.